ഹായ് ഫ്രണ്ട്സ്, 20 ലക്ഷം രൂപയ്ക്ക് 3 ബെഡ്റൂമും 9.5 സെന്റ് സ്ഥലമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. അതിന് മുന്നേ തന്നെ പറയുന്നത്, നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റയിലാണെങ്കിൽ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ കൊയ്യോട് ഹസൻമുക്ക് ജുമാ മസ്ജിദ് റോഡിലെ ഭാഗത്തായിട്ടാണ് കേട്ടോ. എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 20 ലക്ഷം രൂപ മാത്രമേ ഈ പ്രോപ്പർട്ടിക്ക് വരുന്നുള്ളൂ. കുഴൽക്കിണറാണ്. ചുറ്റുപാടും എല്ലാ വാഹന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ വീടൊക്കെ നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കുന്ന നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. വെറും 20 ലക്ഷം രൂപയ്ക്ക് 9.5 സെന്റ് സ്ഥലവും 3 ബെഡ്റൂമുള്ള ഈ നല്ലൊരു വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് നടക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ 7034191520 എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഞാൻ ഒരിക്കൽ കൂടി കൂടെ പറയാം. 7034191520 എന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഓണറുടെ നമ്പറാണ്. കമ്മീഷനോ ബ്രോക്കർ ഫീസോ അങ്ങനെ ഒന്നും നിങ്ങൾക്ക് കൊടുക്കേണ്ട ആവശ്യം, നിങ്ങൾ ഡയറക്റ്റ് ഓണറായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു നല്ല വീടാണ് കേട്ടോ. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിയുണ്ട്, നീറ്റാണ്, ക്ലീനാണ്. നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. കുഴൽക്കിണറാണ് വരുന്നത്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കുഴൽക്കിണറാണ് ഉള്ളത്. അതുപോലെ തന്നെ പൈപ്പ് കണക്ഷനും കൂടെ ഈ പ്രോപ്പർട്ടിയിലേക്കുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഒരിക്കൽ കൂടി ഞാൻ പറയാം. 7034191520 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മുടെ യൂട്യൂബ് ചാനൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് 9037443363 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരും, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി. Thank you.